ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ജിറാഫുകളെ കുറിച്ചാണ്. ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഇരട്ടക്കൊമ്പുള്ള ഒരു സസ്തനിയാണ് ജിറാഫ്. ജന്തുവർഗങ്ങളിൽ ഏറ്റവും ഉയരമുള്ള അയവിറക്കുന്ന ജീവികളിൽ ഏറ്റവും വലുതും ജിറാഫാണ്. ആണിന് നാല് പോയിൻറ്റ് എട്ട് മീറ്റർ മുതൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് മീറ്റർ, അതായത് പതിനെട്ട് മുതൽ പത്തൊമ്പത് അടി ഉയരവും ആയിരത്തി എഴുന്നൂറ് കിലോഗ്രാം വരെ ഭാരവും ഉണ്ടാകും. ആണിനേക്കാൾ ഉയരവും ഭാരവും അല്പം കുറവായിരിക്കും പെണ്ണിന്. കെനിയയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ പിടിക്കപ്പെട്ട എൺപത്തേഴ് മീറ്റർ ഉയരവും ഏകദേശം രണ്ടായിരം കിലോ ഭാരവുമുള്ള ജിറാഫാണ് ഇതുവരെ കണ്ടെത്തിയവയിൽ ഏറ്റവും വലിപ്പമേറിയവ. ജിറാഫിൻ്റെ വേഗത മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ അറുപത് കിലോമീറ്റർ വരെയാണ്. സാവന്ന പുൽമേടുകൾ എന്നിവയിൽ ജിറാഫുകൾ അധിവസിക്കുന്നു. അക്കേഷ്യ സസ്യങ്ങൾ കൂടുതൽ വളരുന്ന ഇടങ്ങളാണ് ഇവയ്ക്കിഷ്ടം. വളരെയധികം വെള്ളം കുടിക്കുന്നതിനാൽ ഇവയ്ക്ക് വരണ്ട പ്രദേശങ്ങളിൽ കൂടുതൽ സമയം കഴിയുവാനാകും. കൂടുതൽ ഭക്ഷണം ആവശ്യമായി വരുമ്പോൾ ജിറാഫുകൾ സസ്യങ്ങൾ കൂടുതൽ കാണപ്പെടുന്ന ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കും. മാൻ, പശു എന്നിവയോട് ജിറാഫിന് ബന്ധമുണ്ട്. എങ്കിലും ജിറാഫും അടുത്ത ബന്ധുവായ ഒക്കാപ്പിയും മാത്രമുള്ള ജിറാഫിഡേ കുടുംബത്തിലാണ് ഇവയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചാഡ് മുതൽ ദക്ഷിണാഫ്രിക്ക വരെയുള്ള പ്രദേശത്താണ് ഇവ കാണപ്പെടുന്നത്. അക്കേഷ്യയുടെ ഇലയാണ് ഇവയുടെ പ്രധാന ആഹാരം. ദിവസം പതിനാറ് മുതൽ ഇരുപത് മണിക്കൂർ വരെ മേഞ്ഞു നടക്കും. നൂറ്റി മുപ്പത്തിനാല് കിലോഗ്രാം ഭക്ഷണം വരെ ഇവ അകത്താക്കും. ദിവസം പരമാവധി ഇരുപത് മിനിറ്റ് മാത്രമേ ഉറങ്ങാറുള്ളൂ. എന്നാൽ ഇവയുടെ ശരാശരി ആയുസ് ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്. ജിറാഫ് പ്രസവിക്കുന്നത് നിന്ന് നിന്നുകൊണ്ടാണ്. അതിനാൽ നവജാത ശിശു ഏതാണ്ട് ആറടി താഴ്ചയിലേക്ക് വീഴും. കിടാവിനും ഏതാണ്ട് ആറടി ഉയരമുണ്ടാകും. ജിറാഫിൻ്റെ കാഴ്ചശക്തി അപാരമാണ്. ഏതാണ്ട് ഒന്നര കിലോമീറ്റർ ദൂരത്തിലുള്ള മറ്റ് ജിറാഫുമായി ഇവ ആശയവിനിമയം നടത്തുന്നത് കണ്ണുകൊണ്ടാണ്. ഇവർക്ക് ശബ്ദമുണ്ടാക്കാനുള്ള കഴിവില്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.